ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്താ അറിയിപ്പുകളാണ് ഈ ഒരു മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും കാണുക, മൂവായിരത്തി അറുന്നൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നു. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണത്തിന് എത്തിയിരിക്കുകയാണ്. സംസ്ഥാന ധനകാര്യമന്ത്രി തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ പുറത്തുവിട്ടിരിക്കുന്നു. ഫെബ്രുവരി മാസത്തെ തുകയായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യാനായിട്ട് എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് സംസ്ഥാന ധനവകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ വരുന്ന ആഴ്ച തന്നെ, ഈ ആഴ്ച കഴിഞ്ഞുള്ള അടുത്ത ആഴ്ച തന്നെ തുക വിതരണം തുടങ്ങുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം എത്തിയിരിക്കുന്നു. തുക ഉടനെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും. ഇതിലും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിക്കുക മൂവായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു മാസത്തിലെ ആനുകൂല്യങ്ങൾ കൂടുതലായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കിസാൻ സമ്മാൻ നിധി തുകയുടെ രണ്ടായിരം രൂപ കൂടി ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യും. രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ ഇടയിലുള്ള സമയത്തായിരിക്കും ഈ ഒരു തുക വിതരണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷനും കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയും ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കാത്തിരുന്ന ഒരു വലിയ സന്തോഷ നടപടി തന്നെയാണിത്. പ്രത്യേകിച്ച് ഈ ഒരു കിസാൻ സമ്മാൻ നിധി നാല് മാസം കൂടുമ്പോൾ ഒരിക്കലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പോലും വലിയ ഒരു ആശ്വാസം കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. മാത്രവുമല്ല, മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വരെ തുക ലഭ്യമാക്കുന്നു എന്നുള്ള പ്രഖ്യാപനവും വന്നിട്ടുണ്ട്. അതായത് ഈ കെ വൈ സി ഒക്കെ നടത്തിയിട്ടും തുക ലഭിക്കാതിരിക്കുകയും മുടങ്ങിപ്പോയ ആളുകൾക്ക് വീണ്ടും പരിശോധനയൊക്കെ നടത്തിയവർക്ക് വീണ്ടും തുക വിതരണം ചെയ്യുവാനുള്ള നടപടിയുമായി കേന്ദ്ര സർക്കാർ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടും കൂടുതൽ തുക, കുടിശ്ശിക ഇനത്തിലുള്ള കൂടുതൽ തുക കൂടി ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നും ഇപ്പോൾ ഔദ്യോഗിക സ്ഥിരീകരണം തന്നെ വന്നിരിക്കുകയാണ്. സംസ്ഥാന ധനകാര്യ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ ഈ ഒരു തുകയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പൂർണ്ണ അളവിൽ എത്തിച്ചേരും. അപ്പോൾ എന്ത് തന്നെയായാലും ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ, രണ്ടായിരം രൂപ കിസാൻ സമ്മാൻ നിധി, മുഴുവനായിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ ഇതാ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തി എന്ന് തന്നെ നമുക്ക് ഉറപ്പ് ആയിരിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതിയോടുകൂടി തന്നെ പൂർണ്ണ അളവിൽ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. സംശയമുള്ള ആളുകൾ തീർച്ചയായിട്ടും ചാനൽ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്.